അധ്യാപകന്റെ കൈവെട്ടിയ കേസിൽ P F I ഭീകരൻ സവാദ് വീണ്ടും N I A കസ്റ്റഡിയിൽ. സവാദിനെ ബുധനാഴ്ച വരെ N I A കസ്റ്റഡിയിൽ വിട്ടു. കൊച്ചി പ്രത്യേക N I A കോടതിയാണ് പ്രതിയെ കസ്റ്റഡിയിൽ വിട്ടത്. ഡിജിറ്റൽ തെളിവുകളിൽ വീണ്ടും ചോദ്യം ചെയ്യും. ജിജീഷ് കരുണാകരൻ ചേരുന്നു. ജിജീഷ്, വിവരങ്ങൾ.
രോഹിണി, സവാദിനെ വിശദമായി ചോദ്യം ചെയ്യുന്നതിന്റെ ഭാഗമായാണ് ഒരിക്കൽ കൂടി ദേശീയ അന്വേഷണ ഏജൻസി മൂന്ന് ദിവസത്തെ കസ്റ്റഡിയിൽ ഇയാളെ വാങ്ങിയത്. നേരത്തെ പത്ത് ദിവസം വിശദമായ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കിയിരുന്നു. അതിനുശേഷം കഴിഞ്ഞ ദിവസം ഡിജിറ്റൽ തെളിവുകളുടെ സൈബർ ഫോറൻസിക് പരിശോധന ലഭിച്ച റിപ്പോർട്ട് കൂടി, പരിശോധനാ ഫലത്തിന് ശേഷമുള്ള റിപ്പോർട്ട് കൂടി അന്വേഷണ സംഘത്തിന്റെ കൈവശം ലഭിച്ചിട്ടുണ്ട്. ഇത് അടിസ്ഥാനമാക്കിയുള്ള ഒരു വിശദമായ ചോദ്യം ചെയ്യലിന്റെ ഭാഗമായിട്ടാണ് അധ്യാപകന്റെ കൈവെട്ടിയ കേസിലെ മുഖ്യ പ്രതിയായിട്ടുള്ള സവാദിനെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങിയിട്ടുള്ളത്. കാരണം പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമായിരുന്നു സവാദ് പിടിയിലായത്. പിടിയിലാകുന്ന സമയം ഇയാളുടെ കൈവശം മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു. ഇയാളുടെ വീട്ടിൽ ചില ഡിജിറ്റൽ ഉപകരണങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഫോൺ പല ഘട്ടങ്ങളിലും സവാദ് ഉപയോഗിച്ചിരുന്നില്ല. വളരെ കുറച്ച് സമയം മാത്രമാണ് ഇയാൾ ചിലരുമായി സംസാരിച്ചിരുന്നത്. പല ഘട്ടങ്ങളിലും ഫോൺ, കാരണം തന്നെ അന്വേഷണ സംഘം പിന്തുടരുന്നുണ്ട്, ദേശീയ അന്വേഷണ ഏജൻസി പിന്തുടരുന്നുണ്ട് എന്ന് വ്യക്തമായി അറിയാവുന്നത് കൊണ്ട് തന്നെ ഇത്തരത്തിൽ മൊബൈൽ ഫോൺ അടക്കമുള്ള ഉപകരണങ്ങൾ ഒഴിവാക്കിയായിരുന്നു സവാദ് വിവിധ ഭാഗങ്ങളിൽ ഒളിത്താവളങ്ങളിൽ കഴിഞ്ഞിരുന്നത്. കണ്ണൂർ ജില്ലയുടെ പല ഭാഗങ്ങളിലും ഒപ്പം തന്നെ കേരളത്തിന്റെ തന്നെ വിവിധ ഭാഗങ്ങളിലും എല്ലാം തന്നെ ഒളി പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ മതഭീകരവാദ ഗ്രൂപ്പുകളുടെ ശക്തി കേന്ദ്രങ്ങളിൽ അങ്ങനെയായിരുന്നു ഒളിവിൽ കഴിഞ്ഞിരുന്നത്. എന്നാൽ ലഭിച്ചിട്ടുള്ള ഈ പരിശോധനയിൽ, റെയ്ഡിൽ ലഭിച്ചിട്ടുള്ള ഡിജിറ്റൽ ഉപകരണങ്ങളുടെ സൈബർ ഫോറൻസിക് പരിശോധന പൂർത്തിയായതോടുകൂടി ആരെല്ലാമായിട്ടാണ് ഈ സവാദ് ബന്ധപ്പെട്ടിരുന്നത്, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ തന്നെ തലപ്പത്തുള്ള ആരെല്ലാമായി ബന്ധപ്പെട്ടിട്ടുണ്ട്, ആരൊക്കെയാണ് സഹായങ്ങൾ നൽകിയത്, ഒളിത്താവളങ്ങളിൽ കഴിയുന്നതിന് വേണ്ടിയും ഒളിത്താവളം ഒരുക്കി നൽകിയതും ആരെല്ലാമാണ് എന്നത് സംബന്ധിച്ച കൃത്യമായ സൂചനകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ പത്ത് ദിവസം ചോദ്യം ചെയ്യുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിച്ചിരുന്നില്ല. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഡിജിറ്റൽ തെളിവുകൾ കൂടി അടിസ്ഥാനമാക്കി ഒരിക്കൽ കൂടി സവാദിനെ ചോദ്യം ചെയ്യുന്നത്. ഇത് അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമാണ് ഇത്തരത്തിലുള്ള ചോദ്യം ചെയ്യൽ എന്ന് പറയുന്നത്. ഈ മൂന്ന് ദിവസം ഡിജിറ്റൽ തെളിവുകളിൽ ലഭിച്ച ആളുകളുടെ പേരുകളടക്കം മുൻനിർത്തിയായിരിക്കും ചോദ്യം ചെയ്യൽ. ആരെല്ലാം സഹായിച്ചു, എവിടെയെല്ലാമാണ് ഈ ഒളിത്താവളങ്ങൾ ഉണ്ടായിരുന്നത്, സാമ്പത്തിക സഹായം എങ്ങനെയായിരുന്നു, പുറത്തുനിന്നുള്ള സാമ്പത്തിക സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ടോ എന്നീ കാര്യങ്ങളാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്. കാരണം ഈ പതിമൂന്ന് വർഷവും വിവിധ ഭാഗങ്ങളിൽ കൃത്യമായി തന്നെയുള്ള സഹായങ്ങളും സാമ്പത്തിക സഹായവും ലഭിച്ചു എന്ന് എൻ ഐ എ കണ്ടെത്തുകയും ചെയ്തിരുന്നു. രോഹിണി.